കൊൽക്കത്തയിലൂടെയുള്ള Sancharam തുടരുകയാണ്. ഒരു കാലത്ത് പ്രതാപത്തോടെ നിലനിന്നിരുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡിന്റെ ഇന്നത്തെ ശോച്യാവസ്ഥയിലൂടെയാണ് യാത്ര. ഇന്ന് ട്രാഫിക് തടസ്സത്തിന്റെയും വൃത്തിഹീനതയുടെയും പാതയാണ് ബ്രിട്ടീഷുകാർ GT എന്ന് തെല്ലഭിമാനത്തോടെ വിളിച്ചിരുന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡ്. 1000-ലധികം വർഷം മുൻപ് നിലനിന്ന ഒരു സാംസ്കാരിക പാതയാണിതെന്ന് ഓർക്കണം. അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നിന്ന് തുടങ്ങി ബംഗ്ലാദേശിലെ ചിറ്റഗോങ് വരെ നീണ്ടുകിടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും പഴക്കമാർന്ന പാതയാണിത്. റിഷ്റ ഏരിയയിലേക്കാണ് എത്തിയിരിക്കുന്നത്. റിഷ്റയിലെ ഗേൾസ് ഹൈസ്കൂളാണിത്. അവിടം പിന്നിട്ട് സൈക്കിൾ റിക്ഷകൾ വഴിമുടക്കുന്ന പാതയിലൂടെ പോകുന്നത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ഫാക്ടറി കാണാനാണ്. ദശകങ്ങളോളം ഇന്ത്യൻ റോഡുകളിലെ രാജാവായിരുന്നു അംബാസിഡർ കാർ. കേരളത്തിൽ പോലും മന്ത്രിമാരുടെ ഔദ്യോഗിക വാഹനം മുതൽ സാധാരണ ടാക്സി വരെയായി അംബാസിഡർ നിറഞ്ഞോടിയിരുന്ന ഒരു കാലമുണ്ട്. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ പശ്ചിമ ബംഗാളിലെ ഫാക്ടറികളിലാണ് ആ അംബാസിഡറുകൾ നിർമ്മിച്ചിരുന്നത്. 60കളിലും 70കളിലുമൊന്നും ഇന്നത്തെ പോലെ നീളൻ ട്രക്കുകളിലായിരുന്നില്ല കാറുകൾ ഫാക്ടറിയിൽ നിന്നും മറ്റു നഗരങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഡ്രൈവർമാർ കൊൽക്കത്തയിലെത്തി ഇവിടെ നിന്നും കാറുകൾ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓടിച്ചുകൊണ്ടു പോവുകയായിരുന്നു പതിവ്. ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഇവിടുത്തുകാർ അതിനെ ഹിന്ദു മോട്ടോർ എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാണ കമ്പനിയായിരുന്നു ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. 1942-ൽ BM ബിർളയാണ് യൂറോപ്യൻ ശൈലിയിലുള്ള കാറുകൾ ഇന്ത്യയിലും വ്യാപകമാക്കണമെന്ന ഉദ്ദേശത്തോടെ ആ കമ്പനി ആരംഭിക്കുന്നത്. 1980കൾ വരെയും ഇന്ത്യൻ നിരത്തുകളിൽ പ്രതാപത്തോടെ വിലസിയത് അംബാസഡറുകൾ തന്നെയായിരുന്നു. വിദേശ കാറായ മോറിസ് ഓക്സ്ഫോർഡ് സീരീസ് 3യുടെ മാതൃകയിൽ 1957-ൽ പുറത്തുവന്ന അംബാസഡർ വളരെ പെട്ടെന്നാണ് ഇന്ത്യൻ നിരത്തുകൾക്ക് പ്രിയങ്കരമായത്. 6.5 ദശകക്കാലം അംബാസഡർ പ്രതാപത്തോടെയാണ് നിലകൊണ്ടത്. ധാരാളം ചണമില്ലുകളുള്ള ഒരു ഭാഗമാണിത്. ഒരു ചണമില്ല് കാണാൻ വണ്ടി നിർത്തി ഇറങ്ങിയിരിക്കുകയാണിപ്പോൾ. പശ്ചിമ ബംഗാളിലും ബംഗ്ലാദേശിലും ഇപ്പോഴും വ്യാപകമായുള്ള ഒരു വ്യവസായമാണ് ചണം ഉൽപ്പന്നങ്ങളുടേത്. ചണച്ചാക്കുകൾ മുതൽ പരവതാനികൾ വരെ ഇത്തരം ഫാക്ടറികളിൽ നിർമ്മിക്കുന്നു. നൂറ്റാണ്ടുകളായി ചണകൃഷിയും ചണനൂലുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും പശ്ചിമബംഗാളിൽ ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗമാണ്. ഹൂഗ്ലിയുടെ തീരത്ത് എക്കലടിയുന്ന പ്രദേശങ്ങളിൽ ചണം വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഈ വ്യവസായത്തെ യന്ത്രവൽകൃതമാക്കി.
തുണി പോലെ നീളമുള്ള ഷീറ്റായാണ് ചണം നെയ്തു വരുന്നത്. ഇവിടെ 3 പേർ ഇരുന്ന് അത് ബണ്ടിലാക്കുകയാണ്. ബംഗാളിലെ ഇന്നത്തെ വ്യാവസായിക മന്ദത ഈ പ്രവൃത്തിയിലും ദൃശ്യമാണെന്ന് എനിക്ക് തോന്നി. തുണി നെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ചണ നെയ്ത്തും. മറ്റൊരു ഭാഗത്ത് യന്ത്രത്തറികളിൽ നെയ്ത്തു നടക്കുന്നു. ഇന്ത്യയിലെ ചണവ്യവസായത്തിന്റെ 71% പശ്ചിമ ബംഗാളിലാണ്. ബ്രിട്ടീഷ് കാലമായിരുന്നു ഇവിടെ ചണവ്യവസായത്തിന്റെ സുവർണകാലം. ചണനൂലുകൾ ബണ്ടിലുകളാക്കി അടുക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ പലചരക്ക് കടകളിൽ പണ്ട് മച്ചിൽ തൂങ്ങിക്കിടന്നിരുന്ന ചാക്കുനൂൽ തന്നെ. ഇവിടെ വലിയ ബണ്ടിലുകളിൽ നിന്ന് നൂല് ചെറിയ ഷട്ടിലുകളിലേക്ക് മാറ്റി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. തുണി നെയ്യുമ്പോൾ ഓടങ്ങൾ എന്ന പോലെ ചണം നെയ്യുന്ന സമയത്ത് ഈ ഷട്ടിലുകളാണ് തറയിലൂടെ അങ്ങുമിങ്ങും ഓടുന്നത്. ആവശ്യത്തിന് വലിപ്പമായി കഴിഞ്ഞ ഓരോ ഷട്ടിലും ഇങ്ങനെ ഊരിയെടുത്താണ് തറയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്ത്യയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ ചാക്കുകൾ ഉൽപ്പാദിപ്പിക്കാനാണ് ആദ്യകാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടുത്തെ ചണവ്യവസായത്തെ പ്രോത്സാഹിപ്പിച്ചത്. ഇപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചണ ഉൽപ്പാദന രാജ്യമായ ഇന്ത്യ ഇത് വിദേശങ്ങളിലേക്ക് വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഒരു ഭാഗത്ത് ഷട്ടിലുകളുടെ വലിയ അടുക്കുകൾ. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് യന്ത്രത്തറികൾക്കെന്ന് തോന്നും. പണ്ട് വലിയ കുഴിത്തറികൾ ചവിട്ടിച്ചലിപ്പിച്ചാണ് ചണച്ചാക്കുകൾ നെയ്തിരുന്നത്. പ്രതാപകാലം കഴിഞ്ഞെങ്കിലും ഇപ്പോഴും ഇന്ത്യയിൽ പ്രതിവർഷം 6500 കോടി രൂപയുടെ ടേൺ ഓവർ ഉള്ള വ്യവസായമാണ് ചണം. 1000 കോടി രൂപയുടെ ചണം വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ ആകെ 78 ചണമില്ലുകളേ ഉള്ളൂ. അതിൽ 60% പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന വൻകിട ചണമില്ലുകൾ പലതും ഇപ്പോൾ പൂട്ടിയിരിക്കുന്നു. ഇന്ത്യ വിഭജനത്തോടെ ചണകൃഷിയുടെ നല്ലൊരു ഭാഗവും അന്ന് പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ ബംഗ്ലാദേശിലായിരുന്നു. മില്ലുകളാവട്ടെ പശ്ചിമ ബംഗാളിലും. അങ്ങനെ അസംസ്കൃത വസ്തുവിന്റെ ദൗർലഭ്യം രൂക്ഷമായതോടെ കൊൽക്കത്ത നഗരത്തിലും പ്രാന്തഭാഗങ്ങളിലും പ്രവർത്തിച്ചിരുന്ന മില്ലുകൾ മിക്കതും പൂട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ഈ ഫാക്ടറിയെല്ലാം ദരിദ്രാവസ്ഥയിലും ഏതു സമയത്തും അടച്ചുപൂട്ടാവുന്ന നിലയിലുമാണ്. ചണമില്ലിൽ നിന്നിറങ്ങി യാത്ര തുടരുകയാണ്. പശ്ചിമ ബംഗാളിന്റെ സാധാരണമായ ജീവിതക്കാഴ്ചയിലൂടെ തന്നെയാണ് ഈ യാത്ര. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ കാർ നിർമ്മാണശാല എവിടെയാണെന്നത് സംബന്ധിച്ച് ഞങ്ങളുടെ ആശയക്കുഴപ്പം ഇനിയും മാറിയിട്ടില്ല. പിൻസീറ്റിലിരിക്കുന്ന ശശിയേട്ടൻ പലരോടും വഴി ചോദിക്കുന്നുണ്ട്.
നേരത്തെ വന്ന ഗ്രാൻഡ് ട്രങ്ക് റോഡിൽ നിന്ന് മാറി മറ്റൊരു വഴിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ആളുകൾ പറഞ്ഞതനുസരിച്ച് പോയ വഴിയിലൂടെ തന്നെ തിരികെ ഒരു മണിക്കൂറിലേറെ യാത്ര ചെയ്യേണ്ടി വന്നിരിക്കുന്നു. ഡ്രൈവർക്കും ശശിയേട്ടനും ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് എവിടെയാണെന്നറിയാത്തതാണ് കാരണം. ഒടുവിൽ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ റെയിൽവേ ബ്രിഡ്ജിന് ചുവട്ടിലൂടെ ചെല്ലുമ്പോൾ വലതുവശത്ത് ഒരു മതിൽക്കെട്ട് കാണാം. ഇതാണ് ഹിന്ദ് മോട്ടോർ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ലിമിറ്റഡിന്റെ ഫാക്ടറി. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് നിർഭാഗ്യകരമായ ഒരു വിവരമറിയുന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് ഫാക്ടറി പൂർണ്ണമായും അടച്ചുപൂട്ടിയിരിക്കുന്നു. ഒരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഇവിടെ നടക്കുന്നില്ല. അംബാസിഡർ കാറിന്റെ നിർമ്മാണം നിലച്ച ശേഷവും ഫാക്ടറി ചെറിയ തോതിൽ പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോഴാകട്ടെ ആ ജോലികളെല്ലാം നിലച്ചു കഴിഞ്ഞു. കമ്പനി പരിസരത്ത് ചുറ്റിക്കറങ്ങിയിട്ട് കാര്യമില്ലാത്തതിനാൽ ഞങ്ങൾ വീണ്ടും ഹൈവേയിലേക്ക് ഇറങ്ങി നഗരത്തിലേക്ക് മടങ്ങുകയാണ്. ഇന്നത്തെ യാത്രയിൽ ഒരു ചണ ഫാക്ടറി സന്ദർശിച്ചതൊഴിച്ചാൽ കാര്യമായ ദൃശ്യങ്ങളൊന്നും പകർത്താനായില്ലെന്ന് പറയാം. നഗരത്തിലെ ചിന്താമണി ദേയി ബാത്തിങ് ഘട്ടാണ് ഇക്കാണുന്നത്. ഹൂഗ്ലി നദിയിലെ ഒരു കുളിക്കടവാണത്. ഫോർഷോർ റോഡിലൂടെയാണ് യാത്ര. ഇവിടെ നദിക്കരയിൽ കുറച്ചു ഭാഗം ടൈലുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. അക്കരെ കൊൽക്കത്ത നഗരം കാണാം. ഹൂഗ്ലിക്കിപ്പുറം ഹൗറ ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. ചെളി അടിഞ്ഞുകിടക്കുന്ന തീരം കൊൽക്കത്തയുടെ പ്രധാന ഭാഗമാണത്. ഹൂഗ്ലി കൊൽക്കത്തയുടെ ജീവനാഡിയാണ്. നദിയുടെ കരകളിലാണ് ഇവിടെ ജീവിതം പുലരുന്നതെന്ന് പറയാം. ഇക്കരെ രാമകൃഷ്ണപൂർ ഘട്ട് എന്നൊരു സ്നാനഘട്ടമുണ്ട്. അവിടെയാണ് ആളുകൾ കുളിക്കാൻ ഇറങ്ങുന്നത്. ഹൗറ ബ്രിഡ്ജ് ഉൾപ്പെടെ 3 പ്രധാന പാലങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും ധാരാളം ആളുകൾ ബോട്ടിലേറി നദി കടക്കുന്നത് ഇവിടുത്തെ പ്രധാന കാഴ്ചയാണ്. വിദ്യാസാഗർ സേതു ആണ് ഇത്. ആ പാലം വരുന്നതിനു മുൻപ് ധാരാളം ബോട്ടുകൾ നദിയുടെ ഇരുകരകളെ ബന്ധിപ്പിച്ച് സർവീസ് നടത്തിയിരുന്നു. ചെളിവെള്ളത്തിൽ പാത്രം കഴുകി ചെളിയിലൂടെ കരയിലേക്ക് നടക്കുന്ന ഒരു സ്ത്രീ. തർപ്പണവസ്തുക്കൾ നദിയിലൊഴുക്കാൻ ചെളിയിലൂടെ നീങ്ങുന്ന ഒരാൾ. കലക്കവെള്ളത്തിൽ ചാടിത്തിമിർക്കുന്ന കുട്ടികൾ. ശിവമന്ദിർ എന്നൊരു ക്ഷേത്രമുണ്ട് ഇവിടെ. അവിടുത്തെ പൂജാരിയാവാം നദിയിലേക്കിറങ്ങുന്നത്. പൂക്കളും മറ്റും നദിയിലൊഴുക്കി ജലം കൈക്കുമ്പിളിലെടുത്ത് മന്ത്രം ചൊല്ലി സമർപ്പിക്കുന്നു പൂജാരി.
പിന്നെ ചെറിയൊരു മൊന്തയിൽ ജലവുമായി കരയിലേക്ക്. നദിയിൽ നിന്നുള്ള മടക്കം തെല്ലു ദുഷ്കരമാണ്. മാലിന്യം കൂടിക്കുഴഞ്ഞുകിടക്കുന്ന പശിമയുള്ള കറുത്ത ചെളി. നദിയിലെ കാഴ്ചയിൽ നിന്നും ഞാൻ കരയിലേക്ക് മടങ്ങുകയാണ്. ഹൗറ ഏരിയയാണിത്. അടുത്തതായി ഹൗറ റെയിൽവേ സ്റ്റേഷൻ കാണണം. ഇവിടെ നദിക്കരയിൽ റോഡിന്റെ ഇടതുഭാഗത്ത് കാണുന്ന കെട്ടിടങ്ങളെല്ലാം ചെറിയ വ്യവസായശാലകളാണ്. ഒരു കാലത്ത് ഏറ്റവും സജീവമായിരുന്ന വ്യവസായശാലകൾ. ഇതിൽ പലതും ഇന്ന് പ്രവർത്തിക്കുന്നില്ല. ചിലതാകട്ടെ മൃതപ്രായമായെന്നോണം പ്രവർത്തനം തുടരുന്നു. ഒരു വ്യവസായശാലയിൽ നിന്നും കോട്ടൺ വേസ്റ്റ് ലോറിയിൽ കയറ്റുന്നു. ഇങ്ങനെ ചില കാഴ്ചകൾ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. ഇടതുഭാഗത്ത് കാണുന്നതെല്ലാം ഹൗറ ഏരിയയിൽ ഒരു കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഫാക്ടറികൾ തന്നെയാണ്. സ്വകാര്യ ഉടമകളിൽ നിന്നും ഗവൺമെന്റ് ഏറ്റെടുത്തു നടത്തുന്ന ചില ഫാക്ടറികളും ഇവിടെയുണ്ട്. ഇടതുവശത്തുള്ളത് അത്തരമൊന്നാണ്. Burn standard company. Indian റെയിൽവേസിനു വേണ്ടി കോച്ചുകൾ നിർമ്മിക്കുന്ന പ്രമുഖമായൊരു കമ്പനിയാണ് ബേൺ. 1781-ൽ സ്ഥാപിതമായതാണ് ഈ കമ്പനി എന്നതാണ് കൗതുകകരമായ കാര്യം. അന്ന് ബേൺ ആൻഡ് കമ്പനി എന്നായിരുന്നു ഇതറിയപ്പെട്ടിരുന്നത്. പിന്നീട് 1918-ൽ സ്ഥാപിതമായ സ്റ്റാൻഡേർഡ് വാഗൺ കമ്പനിയും ബേണിൽ ലയിച്ചു. 1975-ൽ ദേശസാൽക്കരിക്കപ്പെട്ടതോടെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിലാണ് ഇപ്പോൾ. അത് കടന്നെത്തുന്നത് ഹൗറ റെയിൽവേ സ്റ്റേഷന് മുന്നിലേക്കാണ്. ചുവന്ന ചായം പൂശിയ ഒരു കൂറ്റൻ മന്ദിരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ കോംപ്ലക്സ് ഇതാണ്. 23 പ്ലാറ്റ്ഫോമുകളുള്ള ഹൗറ സ്റ്റേഷൻ ഇന്ത്യയിൽ ഏറ്റവും അധികം യാത്രക്കാരെത്തുന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ പ്രമുഖമാണ്. 1854-ലാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. അന്നു മുതൽ ഇന്നോളം ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇതുണ്ട്. ഇക്കാണുന്നതെല്ലാം സ്റ്റേഷന്റെ താരതമ്യേന പുതിയ ഭാഗങ്ങളാണ്. 1851-ൽ ഈസ്റ്റ് ഇന്ത്യ റെയിൽവേ കമ്പനിയുടെ ചീഫ് എഞ്ചിനീയറായിരുന്ന ജോർജ് ടേൺബുള്ളാണ് ഹൗറ റെയിൽവേ സ്റ്റേഷന്റെ രൂപരേഖ തയ്യാറാക്കുന്നത്. അദ്ദേഹവും ഇംഗ്ലീഷ് എഞ്ചിനീയർമാരുടെ ഒരു സംഘവുമാണ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതും. 1854-ൽ ആദ്യ സ്റ്റേഷനും 1905-ൽ രണ്ടാമത്തെ സ്റ്റേഷൻ ബിൽഡിംഗും പൂർത്തിയായി. ഒരു കാലത്ത് ഹൗറ സ്റ്റേഷനായിരുന്നു കൊൽക്കത്തയുടെ ഗേറ്റ്വേ.
ഹൗറ സ്റ്റേഷനിലിറങ്ങി സൈക്കിൾ റിക്ഷയിലോ കാൽനടയായോ ഹൗറ പാലം കടന്നു വേണമായിരുന്നു ആളുകൾക്ക് കൊൽക്കത്ത നഗരത്തിലേക്കെത്താൻ. ഹൗറ പാലം ആകാശം മുട്ടുമാറ് ഉയർന്നു നിൽക്കുന്നു. ഈ പാലം വരുന്നതിനു മുൻപ് കടത്ത് കടന്നു വേണമായിരുന്നു ഹൗറയിൽ നിന്നും കൊൽക്കത്ത നഗരത്തിലേക്കെത്താൻ. ഹൗറ ബ്രിഡ്ജ് എത്ര ബൃഹത് നിർമ്മിതിയാണെന്ന് ഇവിടെ നിൽക്കുമ്പോൾ കണ്ടറിയാം. പാലത്തിലുള്ള ആളുകളുടെ വലിപ്പവുമായി താരതമ്യം ചെയ്താൽ പാലത്തിന്റെ ആകാരവ്യാപ്തി വ്യക്തമാവും. ഇത് നേരെ കുത്തനെ നിർത്തിയാൽ ഈഫൽ ഗോപുരത്തേക്കാൾ കൂറ്റിനൊരു നിർമ്മിതിയായിരിക്കും. ഇനി ഹൗറ ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. പാലത്തിന്റെ യഥാർത്ഥ ഭാഗങ്ങൾ തലയ്ക്ക് മുകളിലാണെന്ന് തോന്നിപ്പോകുന്നു. ഭീമൻ ഗർഡറുകളും ഉരുക്കുപാളികളും റിവറ്റുകളുമെല്ലാം ചേർന്ന് അത്ഭുതകരമായ ഒരു നിർമ്മിതി. കൊൽക്കത്തയുടെ പ്രതീകമായി ഹൗറ ബ്രിഡ്ജിനെ കാണുമ്പോൾ ഇത്രയും വിപുലമായൊരു ഉരുക്കുശില്പമാണതെന്ന് തോന്നുകയേയില്ല. താഴെ നദിയിലെവിടെയും തൂണുകളില്ലാതെ രണ്ടു കരകളിൽ മാത്രം സ്പർശിച്ചുകൊണ്ടാണ് പാലത്തിന്റെ നിൽപ്പെന്നോർക്കണം. അതാണ് യഥാർത്ഥ എഞ്ചിനീയറിംഗ് വൈഭവമെന്നും പറയാം. ഉരുക്കിന്റെ ഈ സങ്കീർണ നിർമ്മിതിയിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഒരു ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ആ ഭാഗമാകട്ടെ പാലം മുഴുവനായി കാണുമ്പോൾ തീർത്തും അപ്രസക്തമാണെന്ന് തോന്നിപ്പോകുന്നു. 1936 മുതൽ 1942 വരെയുള്ള വർഷങ്ങളിലായാണ് ഹൗറ പാലം നിർമ്മിക്കപ്പെട്ടത്.
इधर से अपन ट्राम में चले जाएंगे तो क्या आ रहे हैं 6 बजे खाने में तो आधा घंटा से ऊपर लग जाएगा।
അക്കാലത്ത് ഇന്ത്യയിലെ ഉരുക്കുൽപാദനത്തിൽ പ്രമുഖ ശക്തിയായി ടാറ്റ സ്റ്റീൽ മാറിയിരുന്നു. പാലം നിർമ്മാതാക്കളായ Braithwaite Burn and Joseph construction company Tata സ്റ്റീലുമായി ഒരു കരാറുണ്ടാക്കി.
हाँ, ठीक है, हम लोग इधर से देरी करेंगे, तो इधर से घूम के। ठीक है।
ठीक है, तो आधा घंटा खाइए बोल दीजिए।
അങ്ങനെ പാലത്തിന് ആവശ്യമായ ഉരുക്കിന്റെ നല്ലൊരു പങ്കും ടാറ്റയാണ് സപ്ലൈ ചെയ്തത്.
हाँ, हम लोग जैसे निकलेगा तब बोल देंगे,
26,500 ടൺ ഉരുക്കാണ് ഈ പാലത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്.
आगे मार्केट में अंदर में जाना है, उसके बाद
നട്ടും ബോൾട്ടും പാലത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെവിടെയും തന്നെ ഉപയോഗിച്ചിട്ടില്ലെന്നതാണ് മറ്റൊരു സവിശേഷത.
खड़ा बाजार में थोड़ा घूमना है।
നട്ടിനും ബോൾട്ടിനും പകരം റിവറ്റുകളാണ് ഗർഡറുകൾ കൂട്ടിയിണക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
मार्केट के अंदर चलना है।
ശരിക്കും പാലം പണിക്കുള്ള ഉരുക്കു മുഴുവനായും
मार्केट में अंदर में
अंदर में उसके बाद में उधर जरूर उठ के ट्राम डायरेक्ट ट्राम से
ഇംഗ്ലണ്ടിൽ നിന്നും കൊണ്ടുവരാനാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ രണ്ടാം ലോകമഹായുദ്ധം എത്തിയതോടെ ഹൗറ പാലത്തിനു വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്നും കയറ്റി അയക്കാൻ സൂക്ഷിച്ചിരുന്ന ഉരുക്കിൽ നല്ലൊരു ഭാഗവും യുദ്ധാവശ്യങ്ങൾക്കായി വകമാറ്റി. 3000 ടൺ ഉരുക്കു മാത്രമാണ് പാലത്തിനായി ഇംഗ്ലണ്ടിൽ നിന്നും എത്തിയത്.
नीचे में उधर दी।
हाँ, चलता है।
പാലം കടന്ന് കാർ കൊൽക്കത്ത നഗരത്തിന്റെ പ്രാന്തഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. പാലത്തിൽ നിന്നും അല്പം മാറി കാർ നിർത്തി ഞാൻ അവിടെ ഇറങ്ങി. ഇവിടെ ഇറങ്ങാൻ ഒരു കാരണമുണ്ട്. ഒരു മാർക്കറ്റാണിത്, മല്ലിക് ഘട്ട് ഫ്ലവർ മാർക്കറ്റ്. ഈ മാർക്കറ്റ് കാണേണ്ടത് തന്നെയാണെന്ന് കൂടെയുള്ള ശശിയേട്ടൻ നേരത്തെ പറഞ്ഞിരുന്നു. ശശിയേട്ടൻ എൻ്റെ പിന്നാലെ തന്നെയുണ്ട്. അദ്ദേഹത്തെ എപ്പോഴും കാണിക്കുന്നില്ലെന്നേയുള്ളൂ.
ഹൗറ ബ്രിഡ്ജിന്റെ ചുവട്ടിൽ തന്നെയാണ് മല്ലിക് ഘട്ട് മാർക്കറ്റ് എന്ന് പറയാം. ഇവിടം വ്യത്യസ്തമായൊരു ലോകമാണ്. യഥാർത്ഥമായ ഇന്ത്യൻ കാഴ്ചകൾ. പ്ലാസ്റ്റിക്കും തുണിയും വലിച്ചു കെട്ടിയ കുടിലുകൾ. തിരക്കുള്ള ഏതൊരു ഇന്ത്യൻ നഗരത്തിന്റെയും ഉപതെരുവുകളുടെ കാഴ്ച. പക്ഷേ പൂക്കളാണ് ഇവിടെ വിപണന വസ്തുക്കൾ. ലക്ഷക്കണക്കിന് കിലോഗ്രാം പൂവാണ് ഓരോ ദിവസവും ഇവിടെ വന്നിറങ്ങുന്നതും വിറ്റുപോകുന്നതും. ശരിക്കും പൂക്കളുടെ ഹോൾസെയിൽ മാർക്കറ്റാണിത്. ബംഗാളിന്റെ പല ഗ്രാമങ്ങളിൽ നിന്നും എത്തുന്ന പൂക്കൾ അത് കൊട്ടകളിൽ തൂക്കി ഇവിടെ നിന്നും വാങ്ങിക്കൊണ്ടു പോകുന്നത് ചില്ലറ വിൽപ്പനക്കാരാണ്. കൊൽക്കത്തയുടെ വിവിധ ഭാഗങ്ങളിൽ നിരവധിയായ ക്ഷേത്രങ്ങളുണ്ട്. അതിന്റെയൊക്കെ പരിസരങ്ങളിലെ പ്രധാന വിപണന വസ്തു പൂക്കൾ തന്നെയാണ്. ആ പൂക്കളെല്ലാം അവിടെ എത്തുന്നതാകട്ടെ മല്ലിഘട്ട് ഫ്ലവർ മാർക്കറ്റിൽ നിന്നും. കൊൽക്കത്ത നഗരത്തിൽ നിന്ന് മാത്രമല്ല, നഗരത്തോട് തൊട്ടുകിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നെല്ലാം ചെറുകിട കച്ചവടക്കാർ ഈ സമയത്ത് പൂ വാങ്ങുന്നതിനായി ഇവിടെ എത്തുന്നു. ബംഗാളി ഗ്രാമങ്ങളിൽ നിന്നുള്ള പുഷ്പകൃഷിക്കാരുടെ തിരക്കായിരിക്കും മറ്റൊന്ന്. ഗ്രാമങ്ങളിൽ നിന്നും ട്രെയിനിൽ കയറ്റി ഹൗറയിലെത്തിക്കുന്ന പൂക്കൾ കച്ചവടക്കാർ തലച്ചുമടായും ട്രോളിയിൽ കയറ്റിയും ഈ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു. നമുക്ക് അധികം പരിചിതമല്ലാത്ത പൂക്കൾ ഇവിടെ കാണാം. മാലകളാണ് മറ്റൊന്ന്. വിവാഹ അലങ്കാരത്തിനു മുതൽ ക്ഷേത്രങ്ങളിൽ അർപ്പിക്കുന്നതിനു വരെയുള്ള മാലകളാണ്. പുഷ്പമാർക്കറ്റിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണിത്. തിരക്കുള്ള ഭാഗത്തേക്ക് ഞാൻ ഇനിയും എത്തിയിട്ടില്ല. കേവലം പൂവിൽപ്പന കേന്ദ്രം മാത്രമല്ല ഇത്. ഇവിടെ സവിശേഷമായ ജീവിതമുണ്ട്. മാർക്കറ്റിൽ വസിക്കുന്നവർ, പൂക്കച്ചവടത്തിലെ ഇടനിലക്കാർ, ലേലം വിളിക്കാർ, ചുമട്ടുകാർ, പ്ലാസ്റ്റിക് സഞ്ചികൾ വിൽക്കുന്നവർ. സവിശേഷമായൊരു ജീവിത താളമുണ്ട് ഇവിടെ. ചിലയിടത്ത് ഇലകൾ മാത്രമാണ് വിൽക്കുന്നത്. ചന്തയ്ക്കുള്ളിൽ ഇങ്ങനെ പല സ്ട്രീറ്റുകളുണ്ട്. ഇടതുവശത്ത് മറ്റൊരു സ്ട്രീറ്റുണ്ട്. അവിടേക്ക് കയറാനുള്ള വഴി അന്വേഷിച്ചാണ് എന്റെ നടത്തം. പൂക്കൾ വാങ്ങിപ്പോകുന്നവർ, മാലകൾ വിറ്റു നടക്കുന്നവർ, വലിയ കൂടകളിൽ ചെണ്ടുമല്ലി മാലകൾ ചുമന്നു പോകുന്നവർ, എല്ലാം പുഷ്പമയം. പൂമാലകൾ ദേഹത്തണിഞ്ഞാണ് ഒരാൾ പോകുന്നത്. ആൾക്കൂട്ടത്തിനിടയിൽ ഇങ്ങനെയുള്ളവരെയും കാണാം. ഹിജഡകൾ. ഇവരും കൊൽക്കത്ത നഗരത്തിന്റെ ഭാഗമാണ്.
ചേലയും ആഭരണങ്ങളും അണിഞ്ഞ് കാണുന്നവരോടെല്ലാം കുശലം പറഞ്ഞ് അവരങ്ങനെ പോകുന്നു. അക്കൂട്ടരെ നേരെ നിന്ന് ക്യാമറയിൽ പകർത്തുന്നത് അതിസാഹസമാണ്. നടന്ന് ഹൗറ ബ്രിഡ്ജിന്റെ ചുവട്ടിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാൽ ഹൂഗ്ലിയുടെ തീരത്തേക്കെത്താം. വൃത്തിയില്ല എന്നതാണ് ഈ പൂച്ചന്തയിൽ ഞാൻ കാണുന്ന ദോഷം. ചന്തകൾ അത് പൂക്കൾ വിൽക്കുന്നതാണെങ്കിലും വൃത്തി പാടില്ല എന്ന് ഇന്ത്യക്കാരന് നിർബന്ധമുള്ളതുപോലെ തോന്നും. കെട്ടിടങ്ങൾക്കുമില്ല ഒട്ടും ചന്തം. തകരച്ചുവരും തകരമേൽക്കൂരയുമെല്ലാമായി സ്വാഭാവികമായി അതങ്ങനെ പണിതുവരികയായിരുന്നു. തൂണുകളിൽ ഉയർത്തിയാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഹൂഗ്ലിയിൽ വെള്ളപ്പൊക്കമുണ്ടാവുന്നത് മുന്നിൽ കണ്ടാണ് കെട്ടിടങ്ങളുടെ പ്ലാറ്റ്ഫോം ഇങ്ങനെ ഉയർത്തിപ്പണിതിരിക്കുന്നത്. വിൽപ്പനക്കാർക്കിരിക്കാൻ ഉയർന്ന ഒരു തട്ട് എന്ന നിലയിലും ഇത് സൗകര്യപ്രദമാണ്. മാർക്കറ്റിന്റെ ഉൾഭാഗം ഇതാണെന്ന് പറയാം. ഇവിടെ പൂമാലയും പൂച്ചെണ്ടും പുഷ്പചക്രവും ഉണ്ടാക്കുന്നവരെയാണ് കൂടുതലായും കാണുന്നത്. പുറത്തെ സ്ട്രീറ്റുകളിലേതിനേക്കാൾ കുറെ കൂടി വിപുലമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മുടെ സങ്കല്പത്തിലുള്ളതിലും വിപുലമാണ് ഈ ചന്ത. ലോകയാത്രയ്ക്കിടയിൽ ഇത്രയും വലിയൊരു പുഷ്പ മാർക്കറ്റ് ഞാൻ ആദ്യമായി കാണുകയാണ്. പല വർണ്ണ പൂക്കൾ, പലതരക്കാരായ കച്ചവടക്കാർ, പൂക്കൾ വിലപേശി വാങ്ങുന്നവർ. മല്ലിഘട്ട് ഫ്ലവർ മാർക്കറ്റിന്റെ കാഴ്ചകളിലൂടെ ഞാൻ Sancharam തുടരുകയാണ്.